അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീമി വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. വിവാഹപ്രായമെത്തിയ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെ ഉപകരിക്കുന്ന ഒരു പ്രത്യേകമായ അറിവാണ് പറയുന്നത്. ഇത് എനിക്ക് കാര്യമായിട്ടുള്ള ഒരു മഹാനായ ഒരാൾ പറഞ്ഞു തന്ന അറിവാണ്. നിങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തോളൂ എന്ന് പറഞ്ഞു തന്ന ഒരു അറിവാണ്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല ഫലവും കിട്ടും ഇൻഷാ അള്ളാഹ്. വിവാഹപ്രായം എത്തിയിട്ടും അതിന് ശ്രമിച്ചിട്ടും അത് നടക്കാത്തവർ, അതായത് വിവാഹപ്രായമെത്തി നമ്മൾ വിവാഹം നോക്കുന്നുണ്ട്, ശരിയാവുന്നില്ല, അങ്ങനെയുള്ളവർ ഈ ഒരു കാര്യം ചെയ്യുക. വളരെ വിശ്വാസത്തോടെ ഈ ഒരു കാര്യം ചെയ്താൽ അതിനുള്ള തടസ്സം അള്ളാഹു നീക്കും ഇൻഷാ അള്ളാഹ്. എന്ത് തടസ്സമാണെങ്കിലും അത് നമുക്ക് നല്ലതിനായിരിക്കും, അത് പിന്നീട് മനസ്സിലാകും. അതിനുള്ള തടസ്സം നീക്കാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അള്ളാഹു നീക്കിയാൽ അത് പിന്നെ തടയാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഇനി പറയാൻ പോകുന്ന കാര്യം വളരെ ആത്മവിശ്വാസത്തോടെ ചെയ്യുക. ഫലം ഉറപ്പാണ്, ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് ഇൻഷാ അള്ളാഹ്. ചെയ്യേണ്ടത് നമുക്കെല്ലാവർക്കും അറിയാം, സൂറത്ത് ത്വാഹ പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ്. നമുക്കൊക്കെ സുപരിചിതമായ ഒരു സൂറത്താണ് ത്വാഹ സൂറത്ത്. ഈ സൂറത്ത് കൊണ്ട് നമ്മൾ ചെയ്യണം. സൂറത്ത് ഒരു ദിവസം 3 തവണ മന്ത്രിക്കണം. കുറച്ച് വെള്ളം എടുത്തു വെക്കുക, അതിലേക്ക് സൂറത്ത് ത്വാഹ 3 തവണ ഓതി ഇസ്വി എന്ന് മന്ത്രിക്കുക. 3 തവണ ഒരു ദിവസം ഓതണം. അത് കുളിക്കുന്ന വെള്ളത്തിലേക്ക് ഒഴിക്കുക, ആ വെള്ളം കൊണ്ട് കുളിക്കുക. പിറ്റേന്നും സൂറത്ത് ത്വാഹ 3 തവണ ഓതുക. ഓരോ തവണ ഓതുമ്പോഴും മന്ത്രിക്കുക, ഇസ്വി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. അങ്ങനെ ശേഷം ആ വെള്ളം കുളിക്കുന്ന വെള്ളത്തിലേക്ക് ഒഴിക്കുക, കുളിക്കുക. മൂന്നാമത്തെ ദിവസം അതേപടി തുടരുക. അതായത് 3 ദിവസം ചെയ്യണം. ഓരോ ദിവസം 3 വീതം വെച്ച് ഓതണം. അങ്ങനെ 3 ദിവസം തുടരെ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഏതൊരു വിവാഹ തടസ്സവും അള്ളാഹു മാറ്റിത്തരുന്നതാണ്. ആത്മവിശ്വാസത്തോടെ ചെയ്താൽ ഫലം ഉറപ്പാണ്. കാര്യമായിട്ടുള്ള ആൾ പറഞ്ഞു തന്നതാണ് ഇൻഷാ അള്ളാഹ്. ഈ അറിവ് ഇങ്ങനെ വിഷമിക്കുന്നവർക്ക് നിങ്ങൾ അറിയിച്ചു കൊടുക്കുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.